ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കടുത്ത വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേവസ്വം ബോർഡിനും സർക്കാരിനും സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ പങ്കുണ്ടെന്ന് വി ഡി സതീശൻ അടിമാലിയിൽ പറഞ്ഞു. കളവ് നടന്നിട്ടുണ്ടെന്നത് വ്യക്തമാണ്. അത് ഞെട്ടിക്കുന്ന കാര്യവുമാണ്. ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇത്തരക്കാരിൽ നിന്നും സംരക്ഷിക്കേണ്ടുന്ന സ്ഥിതിയാണുള്ളത്. അടിയന്തരമായി സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അടിമാലിയിൽ ആവശ്യപ്പെട്ടു.
അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. ഇതുമാത്രമല്ല, എന്തെല്ലാം ശബരിമലയിൽ നിന്ന് ഇവരടിച്ചു മാറ്റിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിനിടയിൽ എന്ന് പ്രത്യേകമായ പരിശോധന നടത്തേണ്ട സമയമാണ്. ഇത് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടലുളവാക്കിയിരിക്കുന്ന ഒരു വിഷയമാണ്. കളവ് നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. സുതാര്യത ഇല്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ക്ലിയറാണ്. യാതൊരുവിധ പ്രൊസീജിയർ ഫോർമാലിറ്റി ഇല്ലാതെ, നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത് എന്ന് കൃത്യമാണ്. സ്വർണം ഒരുപാട് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതും വളരെ കൃത്യമാണ്. ഇത് മാത്രമല്ല, പൂശിയിരിക്കുന്ന ചെമ്പിൽ നിന്നും സ്വർണം പ്രത്യേകം എടുത്തു മാറ്റാൻ പറ്റാവുന്ന സാങ്കേതിക പ്രക്രിയയിലൂടെയാണ് ഇത് പൂശൽ നടത്തിയിരിക്കുന്നത്.
തട്ടിപ്പുകാരിൽ നിന്നും അയ്യപ്പ വിഗ്രഹത്തെ പോലും സംരക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടിമാലിയിൽ പറഞ്ഞു. അറ്റകുറ്റപ്പണി ഏറ്റെടുത്ത സ്വകാര്യ സ്ഥാപനം ചെമ്പുപാളികൾ മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ അർത്ഥം സ്വർണം ഇവിടെ വച്ച് തന്നെ അടിച്ചു മാറ്റിയെന്നാണ്. ചെമ്പുപാളികൾ മാത്രമാണ് ചെന്നൈയിലെത്തിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ദേവസ്വം ബോർഡിനും സർക്കാരിനും അധികൃതർക്കുമെല്ലാം ഇക്കാര്യത്തിൽ പങ്കുണ്ട്. അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയാണുള്ളത്. ശബരിമലയിൽ നിന്ന് മറ്റെന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കളവ് നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പതിനെട്ടില് സ്വർണം പൂശി ഇല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതില് അത് വന്നു. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള സ്വർണം എന്തിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തുകൊണ്ട് പോയത്? തൊണ്ണൂറ്റി ഒമ്പതിൽ പൂശിയ സ്വർണം അത് രണ്ടായിരത്തി പതിനെട്ട് വരെ കുഴപ്പമില്ല, ഇരുപത് വർഷത്തേക്കൊരു കുഴപ്പമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് എടുത്തുകൊണ്ട് പോയി. അപ്പോഴാണ് കേസ്. അതിപ്പോ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു മുപ്പത് കൊല്ലത്തേക്കുള്ള അന്വേഷണം വരണം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതിൽ പങ്കുണ്ട്. അയാൾ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. അവിടെ നിന്ന് സ്വർണം പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും അതിന് കൂട്ടുനിൽക്കുകയും കൊടപിടിക്കു കൊടുക്കുകയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ആ ഭരണാധികാരികളും ചെയ്തിട്ടുണ്ട്, സർക്കാരും ചെയ്തിട്ടുണ്ട്.
ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് പരിശോധനയിൽ തട്ടിപ്പ് വ്യക്തമായതാണ്. അത് ഇത്രയും നാൾ മൂടിവെച്ചത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് ഇത്രയും നാൾ സംരക്ഷിച്ചതെന്ന് വ്യക്തമാക്കണം. ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്തുവെന്ന് വ്യക്തമാണ്. അതിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ അടിയന്തരമായി കേസെടുക്കണമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. News bureau, Adimaly.